ഞാൻ doctor Sreevalli, Chemparathy Ayurvedic wellness centre. അമിതവണ്ണം ഇന്ന് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. അമിതവണ്ണത്തെ ആയുർവേദ പ്രകാരം പറയുന്നത് മേദരോഗം എന്നാണ്. അമിതവണ്ണം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായ കാരണമാണ് നമ്മുടെ ദഹന പ്രക്രിയയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത്തെ കാരണങ്ങൾ നമ്മുടെ കഫജ വർധനവാണ്. അത് കഫം വർദ്ധിക്കുന്നതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കൂടുതലായിട്ട് മധുരവും തണുപ്പുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടും, പിന്നെ അതോടൊപ്പം ചില രോഗങ്ങളാൽ, ഹൈപ്പോതൈറോയിഡിസം, PCOD ഉള്ള പല രോഗങ്ങളാൽ, പിന്നെ ചിലർക്ക് ജനിതകപരമായിട്ടും അമിതവണ്ണം വരാറുണ്ട്. പിന്നെ ജീവിതശൈലി പ്രധാനമായിട്ട് ഇന്ന് കണ്ടുവരുന്ന ഒന്നാണ് ജങ്ക് ഫുഡ് ഇൻടേക്ക്. പിന്നെ അതോടൊപ്പം തന്നെ വ്യായാമമില്ലായ്മ, ഉറക്കമില്ലായ്മ, സ്ട്രെസ്, ഇതെല്ലാം അമിതവണ്ണത്തെ കൂടുതലുള്ള ശരീരഭാരം കൂട്ടാനായിട്ട് ഇത് എല്ലാം കാരണമാവുന്നുണ്ട്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാം? ആദ്യം തന്നെ ജീവിതശൈലിയിൽ ഒരു ക്രമം കൊണ്ടുവരിക. കൃത്യമായ ഭക്ഷണം, അത് ഭക്ഷണത്തെ പ്രോട്ടീൻ, ഫൈബേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. ജങ്ക് ഫുഡ്, മധുരം ഇതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്ഥിരമായി വ്യായാമം, 30 മിനിറ്റെങ്കിലും കുറഞ്ഞത് വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് ആദ്യം കണ്ടെത്തണം. ഹൈപ്പോതൈറോയിഡിസം, PCOD അങ്ങനെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗത്തിന് കൃത്യമായ മരുന്നോടൊപ്പം തന്നെ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് വഴി നമുക്ക് ഈ അമിതവണ്ണത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ പ്രോപ്പറായ ഡയറ്റും നമുക്ക് ഈ അമിതവണ്ണത്തെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും അതുപോലെ തന്നെ അമിതവണ്ണം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ മാറ്റാൻ പറ്റും. അപ്പൊ ആയുർവേദത്തിന് ഇതിനെല്ലാത്തിനുള്ള പരിഹാരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക.